ഇന്ന് നമ്മൾ കേരമീൻ്റെ കറിയാണ്. തേങ്ങ അരച്ച് വെച്ച നല്ല വറുത്തരച്ച കറിയാണ്. പാലക്കാടൻ സ്റ്റൈലിലുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി എടുത്തിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഉലുവയും കടുകും കൂടി ഇട്ട് പൊട്ടിച്ചതിന് ശേഷം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇവ മൂന്നും കൂടി ഒന്ന് ചതച്ചെടുത്തതാണ്. അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. വഴണ്ട് വരുന്ന സമയത്ത് നമ്മൾക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ മസാലപ്പൊടി എന്ന് പറയുന്ന മുളകും മല്ലിപ്പൊടിയും നല്ലപോലെ ഒന്ന് വറുത്ത് വെച്ചതാണ്. തേങ്ങ അരപ്പ് എന്ന് പറയുന്നത് അരച്ച അരപ്പാണ് കേട്ടോ. അപ്പം നമ്മളതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ഇതുപോലൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ വറുത്തിട്ട് മാറ്റി വെച്ചിരിക്കുന്ന മുളക് കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. പല സ്ഥലങ്ങളിലും പല രീതിയിലായിരിക്കും നമ്മുടെ meen curry ഉണ്ടാക്കുന്നത്. അപ്പം ഞാനിതൊരു നമ്മുടെ പാലക്കാടൻ സ്റ്റൈലിലുള്ളൊരു കറിയാണ്. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാലയൊന്നും കരിയാതെ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ഒന്ന് ഇളക്കിയെടുക്കാൻ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ആ തേങ്ങ അരച്ചതും കൂടെ അതിനകത്തേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കുടംപുളി കുതിർക്കാൻ വെച്ചതാണ്. ഒരു നാലഞ്ച് അല്ലി കുടംപുളിയും കൂടെ ഇട്ട് കൊടുത്ത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ളൊരു ഗ്രേവിയാക്കി നമ്മൾ വെക്കുന്നുണ്ട്. അപ്പോൾ കേരമീൻ്റെ തലയാണിത്, കുഞ്ഞു മീനാണ്. അപ്പോൾ നമ്മളത് ഓരോ പീസായിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് വരെ ഒന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമ്മുടെ കറി റെഡിയാവും. അപ്പോൾ ഏകദേശം നമ്മുടെ meen curry വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇപ്പോൾ മീനൊക്കെ ഇട്ട് കൊടുത്തപ്പോൾ നല്ലപോലെ ഗ്രേവി ആയിട്ടുണ്ട്. നമ്മുടെ meen curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my channel.